ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവമാണേ.
പേരണ്ടൂർ ശ്രീ ബാലഭദ്ര ദേവി ക്ഷേത്രം.
അപ്പോ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവുകയാണ് കേട്ടോ.
ഞങ്ങളൊരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടോ അമ്പലത്തിലെത്തിയപ്പോൾ.
ഞങ്ങൾ അമ്പലത്തിലെത്തിയപ്പോ നാരായണീയം വായിക്കണേരുന്നേ.
തൊഴുത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം അമ്പലത്തിൽ നിന്നാണ് കഴിച്ചത്. ഉപ്പുമാവും പയറുമായിരുന്നിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായി.
പിന്നെ കുറെ നേരം എഴുന്നള്ളിപ്പൊക്കെ കണ്ട് അങ്ങനെ നിന്ന്.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിന്നു.
പിന്നെ കുറച്ചു നേരം കൂട്ടുകാരായി കുളമൊക്കെ നോക്കി. കുഞ്ഞു കുഞ്ഞു മീനൊക്കെ ഉണ്ടായി കുളത്തില്.
വൈകിട്ട് കാവടിക്കുള്ള ശൂലം കേട്ടോ ഇത്.
ശൂലം കുത്തുന്നവര് ദേവിയുടെ മുമ്പ് ഈ ശൂലമൊക്കെ കൊണ്ടുവന്ന് വെച്ചേ. ഞങ്ങളുടെ അമ്പലത്തിൽ ഏപ്രിൽ ഒമ്പത് പത്ത് പതിനൊന്നാണ് കേട്ടോ ഉത്സവം. വീഡിയോ എടുത്ത് വെച്ചെങ്കിലും തിരക്ക് കാരണം ഇടാൻ വൈകിയതാണ് കേട്ടോ.
വൈകിട്ടുള്ള കാവടിയുടെ വീഡിയോ ഉടൻ തന്നെ വരും കേട്ടോ. ശൂലം വെക്കാനായിട്ട് വലിയ വിരിവിരിക്കേണ്ടി വന്ന്, അത്രയ്ക്ക് വലിയ ശൂലമായിരുന്നു.
പിന്നെ ഞങ്ങൾ എണ്ണയൊക്കെ കൊടുക്കാൻ നിന്നേ.
അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും തുലാഭാരമൊക്കെ ചെയ്യണ്ടായിരുന്നേ. അതൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്നു. പിന്നെ മൂന്നുപേരുടെയും പാരൻസ് മീറ്റിംഗ് ഉണ്ടായിട്ടോ, അതിനൊക്കെ ഞങ്ങൾ പോയി. മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് അന്നദാനത്തിൻ്റെ സമയമായേ.
ശ്രീപാദം കണ്ടു തൊഴുന്നേനമ്മേ ഭഗവതിയെ, ദേവി നീ എന്നിൽ വിളങ്ങാൻ കനിയണമമ്മേ ഭഗവതിയേ. ശ്രീപാദം കണ്ടു തൊഴുന്നേനമ്മേ ഭഗവതിയെ, ദേവി നീ എന്നിൽ വിളങ്ങാൻ കനിയണമമ്മേ ഭഗവതിയേ.
നല്ല പൊരിഞ്ഞ വെയിലത്ത് ഞങ്ങൾ അന്നദാനത്തിനായി ക്യൂ നിന്നു.
ശ്രീപാദം കണ്ടു തൊഴുന്നേനമ്മേ ഭഗവതിയെ.
ക്യാബേജ്, അവിയല്, അച്ചാറ്, പുളിയിഞ്ചി, പപ്പടം, സാമ്പാറ്, പിന്നെ നമ്മുടെ സ്വന്തം പച്ചമോരും രസവും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നാം ദിവസം പരിപ്പ് പായസമായിരുന്നു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ചു നേരം അവിടെ നിന്നു. സദ്യക്ക് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. രണ്ടാം ദിവസം ഞങ്ങളുടെ മൂന്നാരുടെയും ഡാൻസ് ഉണ്ടേ. അപ്പോൾ അതിൻ്റെ ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് പോണായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ടൊക്കെ പോകാനായിട്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. അതുകൊണ്ട് ബാക്കി വീഡിയോ പുറകെ വരും കേട്ടോ. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.